ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ അന്നത്തെ വീഡിയോ നമ്മൾ goldplated-ൽ എന്തൊക്കെയാണ് ബാലൻസ് ഉള്ളതെന്ന് കാണിച്ചു തരാനാണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട്, നമ്മൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ഇട്ടു, അതേപോലെ തന്നെ ഇപ്പോൾ goldplated-ഉം ചോദിക്കുന്നുണ്ട് കുറേ പേര്. നമുക്ക് കൂടുതൽ എൻക്വയറീസ് വരുന്നത് അത് തന്നെയാണ്, ഇനി എന്തൊക്കെയാണ് ബാലൻസ് ഉള്ളത്. നമുക്കാണെങ്കിൽ എടുത്തു വെച്ചിട്ടുള്ള ഫോട്ടോസാണ് അന്ന് നമ്മൾ അന്ന് എടുത്തു വെച്ചതാണ്. അതിൽ കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്, ചിലതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, കാരണം ഇതിൽ പാദസരത്തിൻ്റെ സൈസ് വരെ പറയുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എന്താ പറയുക, കുറേ പേര് അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനഞ്ച് കെ ആയാൽ ഇതുണ്ടെന്നുള്ളത്, അതായത് നമ്മളൊരു ഗിവ് അവേ നടത്തുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെ കമൻസ് നിങ്ങൾ നിൽക്കാതെ കമൻറ്റ് ഇട്ടെന്ന് കരുതിയിട്ട് അതിൽ കയറണമെന്നില്ല. യൂട്യൂബിൻ്റെ അടുത്ത് നമ്മളൊരു പരിപാടി നടക്കില്ല. നമ്മൾ ആ വീഡിയോ വാച്ച് ഫുള്ളായിട്ട് ഏകദേശം പകുതി മുക്കാൽ, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അത് ചുരുങ്ങിയതൊരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റെങ്കിലും കണ്ടെങ്കിൽ അതിൽ കയറുള്ളൂ. കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടെങ്കിൽ അതിൽ കാണിക്കുള്ളൂ. കാരണം ഞാൻ പറയാൻ കാരണം എല്ലാവരുടെ കമൻസും അതിൽ കയറാറില്ല. കാരണം പറയുമ്പോൾ അത്രയും ആളുകൾ നമുക്ക് കമൻസ് ഇടുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് സ്റ്റുഡിയോയിൽ നമുക്ക് കമൻസ് വരുന്നത് എങ്ങനെയാണെന്നുള്ളത്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾക്കൊരു വീഡിയോസിന് നിൽക്കുമ്പോൾ ചറപറ, അതായത് ഒരാളെന്നെ ചറപറാന്ന് മെസ്സേജ് ഇട്ടിട്ട് കാര്യമില്ല, കമൻസ് ഇട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ഒരു മെസ്സേജ്, അതായത് ഒരു കമൻസ് ഇടുന്നത് അത്യാവശ്യം ഒന്നോ രണ്ടോ വരിയിൽ, അതായത് രണ്ട് ലൈൻ കമൻസിൻ്റെ ലൈൻ അറിയാലോ, ചെറിയ രണ്ട് വരി, അത് അതിടുക. അല്ലാതെ ഹാർട്ടോ തമ്പുരാനിൽ സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അതൊന്നും അതിൽ കയറുന്നേ ഇല്ല. ആ അത്ര കമ കമൻസ് ഒന്നും കയറും. കാരണം ഒരു വീഡിയോക്ക് ഒരു കമൻസ് അതിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് നമ്മൾ തമ്പനെ ഇതാണ് എടുത്തിട്ട് വൈറ്റ് സ്റ്റുഡിയോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? വൈറ്റ് സ്റ്റുഡിയോ ആണ് എടുത്തിട്ടുള്ളത്. ഇതിലിതാ ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് കമ്മ്യൂണിറ്റി, ഇതിൽ കമൻസ് ഉണ്ടാവും. ഇതിപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്ന് ഇട്ട വീഡിയോസ്ക്ക് ക്ലിയറൻസ് സെയിൽ ബാക്കി ബാലൻസുള്ള വീഡിയോസിൽ കാണാം. ഈ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളൊക്കെ അത്യാവശ്യം എനിക്ക് കമൻസ് ഇടുന്ന ആളാണ്. പക്ഷെ അതൊന്നും ചിലപ്പോൾ ഇതിൽ കയറാറില്ല. അപ്പോൾ ഒരു കമൻസ് ഇടുന്നത് തന്നെ നിങ്ങൾ മാക്സിമം ഇതാ ഒരു മൂന്ന് പ്രാവശ്യമാണ് സൂപ്പർ നൈസ് അടിപൊളി എന്നിട്ടുണ്ട്. അത് ഒരു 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 കമൻസിലാക്കിയിട്ട് ഒതുക്കാൻ നോക്കുക കേട്ടോ, എന്നെങ്കിലും ഇതിൽ കയറുള്ളൂ. കാരണം നമ്മളടുത്ത് യൂട്യൂബിൻ്റെ അടുത്ത് ഒരു തരികിടും നടക്കില്ല മക്കളെ. കാരണം ഇതാ ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ മാറും കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ച് കെ എന്നാവുന്ന, അതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കുന്ന ഈ ഈ ഇത് നോക്കുമ്പോൾ വീഡിയോ കിട്ടുന്ന ആളായിരിക്കും കമൻസിലുണ്ടാകുക കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് ഒന്ന് പറയാൻ കാരണം കുറേ പേര് ഇതേപോലെ മെസ്സേജ് ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ കമൻസ് ആയല്ലോ എന്ന് കരുതരുത്, അതുകൊണ്ടാണ് കേട്ടോ. ഇതവിടെ നൗഫൽ എൻ പി, ഇത് നൂറ് കമൻസ് ആയിട്ടുണ്ട്. അതേപോലെ മിർണ മുപ്പത്തേഴ് കമൻസ് കാണാൻ പറ്റുന്നുണ്ടോ? പിന്നെ ഇതാക്കണ എ എം ഷോർട്സ്, ഇത് എനിക്ക് സ്ഥിരം കസ്റ്റമേഴ്സാണ്, എനിക്ക് അറിയാം, ഇവരൊക്കെ എനിക്കറിയാം, നൂറ് കമൻസ്. അതേപോലെ ജെറ്റ് ജീന, ഇത് പുതിയ സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ എ ഡി എക്സ് ഫോക്സ് ജസീന, ഇവരെനിക്കറിയാം, ഇത് നൂറ് പ്ലസ്. ഇത്രയും ആൾക്കാരാണ് വന്നിട്ട്. ഇത് നെക്സ്റ്റ് വീക്കിൽ നമ്മൾ ഓരോ വീക്ക് വീക്കിൽ ഇത് മാറും. കാരണം നമ്മളെല്ലാ വീക്കിലും വീഡിയോസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇത് മാറും. അപ്പോൾ എന്നാ പതിനഞ്ച് കെ ആവുന്നത് പറയാലോ, പതിനാല് പോയിൻറ്റ് അറു അറുന്നൂറ്റി സംതിങ് അത്രയായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എന്നാ പതിനഞ്ച് കെ ആവുന്നത് അപ്പോൾ ആയിരിക്കും നമുക്ക് അതിൽ അപ്പോൾ കാണിക്കുന്ന ആളുകൾക്കായിരിക്കും നമ്മൾ കൊടുക്കുക കേട്ടോ. അല്ലാതെ നിങ്ങൾ കുറേ മെസ് കമൻറ്റ്സ് ഇട്ടെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ എന്താ ഇത്താ ഞങ്ങൾ കുറേ കമൻറ്റ്സ് ഇട്ടല്ലോ ഞങ്ങൾക്ക് തരാൻ ഞാൻ ചോദിക്കാൻ നിൽക്കണ്ട. കാരണം നമ്മൾ അങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരാളും രണ്ടാളും മാത്രമല്ല, അത്യാവശ്യം നല്ലോണം എമൗണ്ട്സിൽ നമുക്ക് കമൻറ്റ്സ് ഇടുന്ന ആ ഇടുന്ന ആളുകളുണ്ട്. എൻ്റെ സ്ഥിരം വീഡിയോസ് കാണുന്ന ആളുകളുണ്ട്, സ്ഥിരം കമൻറ്റ്സ് ഇടുന്ന ആളുണ്ട്. ആൾക്കാണ് ഏറ്റവും കൂടുതൽ കമൻറ്റ്സ് വന്നിട്ടുള്ളത്, കമൻറ്റ് ഇട്ടിട്ടുള്ളത്. അത് ആരാന്ന് ചോദിച്ചാൽ സ്മിതാ ദാസ് പറഞ്ഞ ഒരാളാണ്. ആൾ ഇപ്പോൾ വീഡിയോ കാണൽ കുറവാണെന്താ അറിയില്ല, സമയം കിട്ടുമ്പോൾ ആർക്കും ഓരോ തിരക്കായിരിക്കില്ല. ആൾ ഞാൻ സ്റ്റാർട്ടിങ് മുതലേ എൻ്റെ കമൻറ്റ്സ് എൻ്റെ കമൻറ്റ്സ് ആളാണ്. അതുപോലെ ഷിബിജ ഷിൻഡോ, പിന്നെ അദിനാന്, പിന്നെ ജസീന ജസ്, അത് ഇപ്പം കണ്ടിട്ടില്ല എഡി ഫോറക്സ്, പിന്നെ എ എം ഷോർട്സ്, പിന്നെ നോഫ, അവരൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ആദ്യമേ ഉള്ള ആളുകളാണ് എനിക്കുള്ളത്. അത് വേറെ ഉണ്ട്, അതിന് ഞാൻ കമൻറ്റ്സ് അതുണ്ട് അത്രയും കൂടുതൽ. അത് ഞാൻ നെക്സ്റ്റ് ഇനി നെക്സ്റ്റിൽ നമ്മൾ ഇനി നെക്സ്റ്റ് ഇരുപത് കെ ആകുമ്പോൾ നെക്സ്റ്റ് കമ ഗിവ് അവേ കൊടുക്കും. അപ്പം നമ്മൾ ഈ ഒരു ടൈപ്പിലെല്ലാം കാണി കാണിക്കാം കേട്ടോ. കൂടുതൽ കമൻറ്റ്സ് ഇട്ട ആൾ ഉണ്ടാവും. അതായത് ഒരു വീഡിയോക്ക് ഒരു കമൻറ്റ്സ് തന്നെ. അങ്ങനെ ഞാൻ എത്ര വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ആ വീഡിയോസിനൊക്കെ കമൻറ്റ്സ് ഇടുന്ന ആളുകൾ തിരഞ്ഞെടുക്കാനുള്ള ഇതിലും വഴി നമ്മൾ യൂട്യൂബിലുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇനി നമുക്ക് ഇഷ്ടം തുടങ്ങാം കേട്ടോ, കാരണം ഓരോരുത്തർക്ക് അറിയില്ല, അതുകൊണ്ട് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊരു പിടുത്തമില്ല. ഇതാണ് നമുക്ക് ഇനി ബാലൻസ് ഉള്ളത് മോതിരങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇതാ ഇതൊരു ബ്ലാക്കാണ്, ഇതും ബ്ലാക്കാണ്, ഇത് ബ്ലൂ, ഇത് ബ്ലാക്കിന് ചെറിയ ഡാമേജ് ഉണ്ട് കേട്ടോ. ഇതാ ഗ്രീന് ഗ്രീന് ഗ്രീന്, ഇത്രയും പീസ് നമ്മളടുത്ത് സ്റ്റോക്കുള്ളൂ. ഇനി നെക്സ്റ്റിൽ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വലിയ സ്റ്റോണിന് എഴുപത് രൂപയും മറ്റേതിനൊക്കെ അറുപത് രൂപയും ഇത് അമ്പത്തഞ്ച് രൂപയുടേതാണ് കേട്ടോ. ഓരോ പീസിൻ്റെ റേറ്റാണ് അമ്പത്തഞ്ച് രൂപ, ഇത് അറുപത് രൂപയുടേതാണ്, ഇതും അമ്പത്തഞ്ച്. ഓക്കെ, അതിൻ്റെ റേറ്റാണ്. റിങ്ങും തന്നെ തുടങ്ങാൻ കാര്യം എന്താ വെച്ചാൽ റിങ് കുറച്ചേ ഉള്ളൂ. പിന്നെ അതുപോലെ ഹാങ്ങിങ് വന്നിട്ടില്ല. അപ്പോൾ റീസെല്ലേഴ്സുകാർക്ക്, കാരണം കുറേ പേര് റീസെൽ ചെയ്യുന്ന ആളുകളുണ്ട്, ബൾക്കായിട്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്യും. അങ്ങനത്തെ ആളുകൾക്ക് നിങ്ങൾക്ക് ഇത് അത്യാവശ്യം എമൗണ്ടിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഇത്ര എന്തെങ്കിലും ഇത് ഇത്ര പീസ് എടുത്താൽ എത്ര കിട്ടും, എത്ര അങ്ങ് ചോദിച്ചിട്ട് നിങ്ങൾക്ക് സമയം കളയാൻ നിൽക്കണ്ട, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. ഇതാ ഈ ഒരു മോഡൽസൊക്കെ നമ്മൾ നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഫുള്ളായിട്ട് എടുക്കുമ്പോൾ കുറച്ച് റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും, അധികമൊന്നുമില്ല. എന്നാലും അത് നിങ്ങൾക്കൊരു പീസുമ്പോൾ തന്നെ ഒരു അഞ്ച് രൂപ കുറയാറുന്ന തന്നെ ഭയങ്കരതല്ലേ അങ്ങനെ കേട്ടോ. ഇതൊക്കെ goldplated ആണ്, ആറ് മാസം സിക്സ് മന്ത്സ് ഗ്യാരണ്ടി ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഹാങ്ങിങ് ഹാങ്ങിങ് വന്നിട്ടുള്ളത്, അത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് എവിടെ തുടങ്ങണം? ബാംഗിൾസ് തന്നെ തുടങ്ങണം. എന്താ ബാംഗിൾസ് വന്നിട്ടുള്ളത് ഇത് പിന്നെ ഒരു കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഇതാ ബാംഗിൾസ്. പിന്നെ ഈ ഒരു ബാംഗിളിന് ചെറിയൊരു ഡാമേജ് ഉണ്ട്. അതായത് ഇതാ ഇവിടെ ചെറിയൊരു കറുപ്പ് കാണാൻ പറ്റുന്നുണ്ടോ?
അതാ കറുപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇതിങ്ങനെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ നൂറ്റി നാൽപ്പതിന് റേറ്റ് ഇട്ടിട്ടുള്ളത് അവനാൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. goldplated ആണെങ്കിൽ നൂറ് രൂപ. അങ്ങനെ സൂക്ഷ്മ കണ്ണാടിയോട് നോക്കിയാലത് കാണുള്ളൂ കേട്ടോ. അല്ലാതെ കയ്യിൽ പിടിച്ചിട്ട് ഇപ്പോൾ ആരും നമ്മൾ കട് കണ്ണിൻ്റെ അടുത്തോട്ട് കൊണ്ടിട്ട് നോക്കൊന്നുമില്ലല്ലോ. പക്ഷെ നിങ്ങൾക്ക് സെയിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലതന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞു കേട്ടോ. ഇതറിഞ്ഞിട്ട് വാങ്ങാനുള്ളവർ വാങ്ങിച്ചോട്ടെ. പിന്നെ ഇതൊക്കെയാണ് ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. നൂറ്റി നാൽപ്പത്, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ രണ്ട് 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 നാലിലാണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് പിന്നെ രണ്ട് ആറിലുള്ളൂ കേട്ടോ. രണ്ട് രണ്ടല്ല, രണ്ട് നാലും രണ്ട് ആറ് സൈസിൽ വന്നിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ സിക്സ് മന്ത്സ് ആണ് കേട്ടോ. നമ്മളടുത്ത് ഇത്രയേ ഉള്ളൂ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ വന്നിട്ടുള്ളത് സ്റ്റഡുകൾ കാണിക്കാം. അതിന് കുറച്ചുള്ള കുറച്ചുള്ളത് കാണിക്കാമല്ലോ, എന്നിട്ട് തുടങ്ങാം. ഇതാണ് നൂറ് രൂപയുടെ സ്റ്റഡ്. ഇത് നൂറ്റി മുപ്പത് രൂപയുടേതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നൂറ്റി അറുപതിന് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നതാണ്, നൂറ്റി മുപ്പത്. അതേപോലെ സൂഫി സ്റ്റോണിൻ്റെത് ബ്ലാക്കേ ഉള്ളൂ, അത് നൂറ്റി മുപ്പത്. പിന്നെ നൂറ്റി എൺപതിൻ്റെ ഒരു ജുമുക്കുണ്ട്, അല്ലാത്തൊക്കെ തീർന്നു കേട്ടോ. എന്താ ഈ ഒരു ജുമുക്ക നൂറ്റി എൺപതിൻ്റെ. പിന്നെ നൂറ് രൂപയുടെ ഒരു സ്റ്റഡ് ഇതാ, നൂറ് രൂപയുടെ ഒരു സ്റ്റഡ്. ഓക്കെ, പിന്നെ എൺപത്തഞ്ച് രൂപയുടെ കുട്ടികളുടെ സ്റ്റഡ് ഉണ്ട്. ഇതൊക്കെ ഡെയിലി വെയറാണ്. ഇതാണ് ഈ ഒരു സ്റ്റഡ് കാണാൻ പറ്റും. നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ, എൺപത്തഞ്ച് രൂപയുടേതാണ് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് ചെയിൻസ് കാണിച്ചു തരാം. ഈ ചെയിൻസിന് ലോക്കറ്റ്സുകൾ ആദ്യം കാണാം കേട്ടോ. ചില ആളുകൾക്ക് ലോക്കറ്റ്സ് മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് നിങ്ങൾ ചോദിച്ചാൽ മതി. നമ്മൾ ഏകദേശം ഇതിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. നൂറ് രൂപയ്ക്ക് റേറ്റ് വരുന്നുണ്ട്. ഇതിന് നൂറ്റി ഇരുപത് രൂപ വരുന്നുണ്ട്. ഇതിനുണ്ട് അറുപത് എഴുപതൊക്കെ കേട്ടോ. അത്യാവശ്യം ഇതാ ഇതൊക്കെ നമുക്ക് ആറ് പിടിയിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാം. നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ. ആറ് പിടിയെ നൈസ് ചെയിൻ ഉണ്ടാവില്ല ആറ് പിടിയിൽ വന്നിട്ടുള്ള, അതൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൽ ചിലത് ഏതൊക്കെയോ ഒരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ആളിതുവരെയും പേയ്മെൻറ്റ് അടച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം അവരെ വെയിറ്റ് ചെയ്തത്. അവർക്ക് കൊടുക്കും, കൊടുക്കുമല്ലോ എന്നല്ല, പക്ഷേ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ പത്ത് പിടിയുടെ മാലയാണ്. അപ്പോൾ നിങ്ങൾക്ക് മാല ഒറ്റക്കായിട്ട് വേണമെന്ന് വാങ്ങണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു തണ്ട് സൈസിലാണ് വരുന്നത് കേട്ടോ. പത്ത് പിടിയുടെ മാലയാണ്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അമ്പതാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഓക്കെ, പത്ത് പിടിയുടെ മാലയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു മാല, ഇത് ലോക്കറ്റ് വിത്ത് ലോക്കറ്റ് വന്നിട്ടുള്ളതാണ്. ആകെ അലക്കുൽക്കായി കിടക്കാന്ന് പറയും. ഇതാ ഇത് ഈ ലോക്കറ്റും ഈ ഒരു മാലയും സ്റ്റോക്ക് ഉണ്ട്. ഇതൊരു ഏഡി സ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. ബട്ടർഫ്ലൈയുടെ പുറത്ത് ചെറിയ ചാറ്റൽ മഴ ഉണ്ട്, അതാണ് സൗണ്ട്. ഏഡി സ്റ്റോൺ വന്നിട്ടുള്ളതാണ് ബട്ടർഫ്ലൈയുടെ. ഈ ലോക്കറ്റിന് തന്നെ നൂറ്റി അമ്പത് നൂറ്റി അറുപത് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മാല, ഈ മാലയും പാടെ ഇത് എട്ട് പിടിയുടെ മാലയെന്ന് തോന്നുന്നു കേട്ടോ. അതാ ഇങ്ങനത്തെ ഒരു റൗണ്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് എട്ട് പിടിയുടെ മാലയാണിത്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എവിടെ പോയി, ഇതാ മുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. എട്ട് പിടിയുടെ മാലയാണ് ഇത്, അടിസ്റ്റോടാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മാലയ്ക്കാണെങ്കിൽ ഇത് പിന്നെ ആറ് പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ആറ് പിടിയിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതിന് കുറച്ചുകൂടി നൈസ് ഒരു വേറെ തൺ തൊരട് പോലെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എൻ്റെ ട്രൈപ്പോഡ് ഇതിന് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിന് മുന്നൂറ് രൂപയാണ്. ഇപ്പോൾ ആ ഒരു ചെയിനിൽ, അതായത് ഈ ഒരു ചെയിനിൽ ആറ് പിടിയുടെ ചെയിനിൽ നിങ്ങൾക്ക് ഈ ഒരു ബട്ടർഫ്ലൈ ലോക്കറ്റ് ഇട്സറേ അങ്ങനെ എടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് മുന്നൂറ് രൂപയാണ് റേറ്റ് വരിക കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഏഡി സ്റ്റോൺ ആണ്, അതുകൊണ്ടാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ചെയിന് പത്ത് പിടിയിൽ കിട്ടും കേട്ടോ. എട്ട് പിടിയിൽ വേണമെങ്കിൽ ഒരു പീസ് ഉണ്ട്. ഇത് എട്ട് പിടിയിലാണ്, ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും സെയിം റേറ്റിന് വരിക, നൂറ്റമ്പതിൻ്റെ റേറ്റ് തന്നെയാണ് വരിക കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വരിക. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ബോക്സ് ചെയിൻ. ഒരു ബോക്സ് ചെയിൻ ഒറ്റയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കൂടെ നിങ്ങൾക്ക് ഏത് ലോക്കറ്റ്സ് വേണമെങ്കിലും ഇടാം. നമ്മുടെ അടുത്തുള്ള അവൈലബിൾ ആയിട്ടുള്ള ലോക്കറ്റ്സ് കിട്ടാം, അതിൻ്റെ ആയിട്ടുള്ള റേറ്റ് ഉണ്ടാവും കേട്ടോ. ഇത് എട്ട് പിടിയാണ്, ബോക്സ് ചെയിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. എട്ട് പിടിയിൽ ബോക്സ് ചെയിനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മൾ പരസ്പരത്തിൻ്റെ സിമ്പിളായിട്ട് വന്നിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ട് എട്ട് പിടിയിൽ വന്നിട്ടുള്ളതാണ്. ഇതാണ്ടല്ലോ, സിമ്പിളാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു ചെയിനും ഈ ഒരു ലോക്കറ്റ്സും പാടെ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ചെയിൻ ഇത് വന്നിട്ടുള്ളത്. പരസ്പരം മോഡലാണ് കേട്ടോ. എട്ട് പിടിയാണ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കാനുള്ളത് ഇത് കുറച്ച് ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. നമ്മളത് സ്റ്റോക്ക് ക്ലിയർ ക്ലിയറൻസിൽ ബാക്കി ബാലൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതൊക്കെ വലിയവർക്ക് പറ്റുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് കൈ വണ്ണുള്ള ആളുകൾക്കൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇത് നൂറ്റമ്പതാണ് കേട്ടോ. നല്ല വൈറ്റും ഇടയ്ക്കൊരു ഗോൾഡൊക്കെ വന്നിട്ടുള്ള സച്ചിൻ മോഡലാണ്. നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് അടക്കം പറയുന്നുണ്ട്, അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്ത് കാണാൻ പറഞ്ഞത്. ഇത് എഴുപത് രൂപയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് ഒരു പത്ത് വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ്. ഇത് എഴുപത് രൂപയാണ്. ഇതിൻ്റെ തന്നെ ബ്ലാക്കും വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ തന്നെ ബ്ലാക്കും വന്നിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട്, വീഡിയോ ലെങ്ത് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതാ ഇതും നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഒരു വൈറ്റ് പേൾ ടൈപ്പ് വന്നതുകൊണ്ടാണ് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, നൂറ്റി ഇരുപത് രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ വാട്സപ്പ് ഡിസപ്പിയർ മെസ്സേജ് ആവുന്നതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചത് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അതാ ഇതൊരു വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളത് നൂറ് രൂപയാണ്. അതുപോലെ ഇതും വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളത് നൂറ് രൂപയാണ്. പിന്നെ ഇതാ ഇതൊരു വൈറ്റ് ഹാങ്ങിങ് വന്നിട്ടുള്ളത് കേട്ടോ, ഇത് നൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ക്ലിയറൻസ് സെയിൽ ചെയ്യുന്ന, അതായത് അപ്പോൾ ഞാൻ ഞാൻ ഇടുന്നതൊക്കെ ക്ലിയറൻസ് സെയിലിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ബൾക്കായിട്ട് തന്നെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ ഒരു ബുട്ടീക്ക് എന്ന രീതിയിൽ, ബുട്ടീക്കല്ല ഒരു ഷോപ്പ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ നൂറ്റി, നിങ്ങൾ കടയിൽ അന്വേഷിച്ചാൽ നൂറ്റി ഇരുപത് നൂറ്റമ്പതൊക്കെ റേറ്റ് വരുന്നുണ്ട് ഈ ഹാങ്ങിങ് അങ്ങ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നൂറ് രൂപയൊക്കെ കിട്ടുകയെന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് വെച്ചിട്ട് സെയിൽ ചെയ്യാമല്ലോ. കാരണം അത്യാവശ്യം എമൗണ്ടിൽ, അതായത് അത്യാവശ്യം പീസുകൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ലാഭത്തിൽ വരും. അല്ലാതെ രണ്ടോ മൂന്നോ പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ ലാഭം കിട്ടണമെന്നില്ല. അത്യാവശ്യം ഒരു പത്ത് പീസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ലാഭത്തിൽ തന്നെ, കാരണം ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് നഷ്ടമായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണതിൻ്റെ ഒരു ഗ്രീന് സ്ക്വയർ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു മോഡൽ കേട്ടോ. ഇതൊരു വൈറ്റ് ഇത് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപയാണ്. അതേപോലെ തന്നെ ഇത് നൂറ് രൂപയാണ് കേട്ടോ ബ്ലാക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഇതാ ഇതൊക്കെ ഇങ്ങനെ കെട്ടുകൂടി നിൽക്കുകയെന്ന് പറയില്ല, കാരണം ഒന്നിച്ചിട്ടത് കൊണ്ടേ. കാരണം ഓരോരുത്തർ പറയുന്നത് കൊണ്ട് നമ്മൾ ഓരോന്ന് ഇപ്പോഴും എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ അത് വേണോ ഇത്ത ഇത് വേണം പറയുമ്പോൾ നമ്മൾക്കിങ്ങനെ എടുക്കാൻ വേണ്ടതാ. ഇത് ഗ്രീനാണ്. പിന്നെ അതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട്. ഒക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. നമ്മളിനി റീസ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, നമ്മൾ പുതിയ മോഡൽസാണ് തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെ നൂറ് രൂപയുടേതാണ്. ഇതാണ് എഴുപത് രൂപയുടേത് കേട്ടോ. ഇങ്ങനെയാണ് ഒരു ഉർവശി ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ കാണിക്കാനുള്ളത് ഇത് കാണിച്ചല്ലോ അല്ലേ, ഗ്രീന് സ്റ്റോൺ അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ മൾട്ടി കളറിൽ വന്നിട്ടുള്ളത് കേട്ടോ. മൾട്ടി കളറിൽ വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപയാണ് വന്നിട്ടുള്ളത് തോന്നുന്നു. എത്ര നമ്മൾ നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഓക്കെ, ഇതിൻ്റെ രണ്ട് പാദസരം ഉണ്ട് കേട്ടോ. ഇതാണ് മൾട്ടി കളർ. അപ്പോൾ ഇതാണ് ബ്രേസ്ലെറ്റിൻ്റെ collections, ഇത്രയേ ഉള്ളൂ സ്റ്റോക്ക്. ഇനി നമുക്ക് മാല ഒന്നുകൂടി ഉണ്ട് കാണാൻ, കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നൈസ് മാല, അതായത് ആറ് പിടിയുടെ മാലയിൽ ഇതിങ്ങനെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ആറ് പിടിയുടെ നൈസ് ചെയിനിൽ ഇങ്ങനത്തെ ഒരു ഏഡി സ്റ്റോൺ വന്നിട്ടുള്ളത് കൊടുത്തിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നിങ്ങൾ ചെയിൻ്റെ സൈസ് എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടാകുന്നത്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ടൈപ്പ് വന്നിട്ടുള്ള മാലകൾ, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ എടുക്കാത്തത് അതാണ് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ടൈം കുറേ പോകും, അതുകൊണ്ടാണ്. ഇതാ ഇങ്ങനത്തെയൊക്കെ വന്നിട്ടുള്ളത് ഉണ്ടാവുമല്ലോ ആ ഒരു മോഡൽ. ഇതാ ഈ ഒരു മോഡൽ, ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഇതാ എസ് ലോക്കറ്റ് വരുന്നത്, ഇതിൻ്റെയൊക്കെ ഇരുന്നൂറ് രൂപയാണ്. എസ് ലോക്കറ്റ് വരുന്നത് നൂറ്റി എൺപതോ ഒക്കെ എത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇത് നൂറ്റി എൺപത് രൂപയുടേത്. അതുപോലെ തന്നെ ഇതാ ഇത് നൂറ്റി അമ്പത് രൂപയുടേത്. ഇതൊക്കെ ആറുപിടിയിൽ വന്നിട്ടുള്ളതാണ്. ഇതാ കണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനത്തെ ലോക്കറ്റൊക്കെ വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാ ഇതുപോലത്തെ ലോക്കറ്റൊക്കെ വന്നിട്ടുള്ളത്. കുറേ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈം കുറേ വേസ്റ്റോ. ഇനി പാദസരം കൂടി കാണണ്ടേ.
അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും ഈ ഒരു ഇത് വന്നിട്ടുള്ളത്. ഇത്ര ഐറ്റംസാണ്, വൈറ്റ്, ബ്ലാക്ക്, പിങ്ക് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് പാദസരമാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഞാനിവിടുന്ന് ഈ ഒരു ഈ ഒരു ഇതൊക്കെ മാറ്റട്ടെ കേട്ടോ. പാദസരം കാണിക്കണമെങ്കിൽ നിങ്ങൾക്കിത് ലെങ്ത് അറിയണം. ആ പിന്നെ ഈ മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ള ഈ ഒരു മാല ഉണ്ട് കേട്ടോ. മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ള ഈ ഒരു മാലയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെന്താ വെച്ചാൽ ചെറിയൊരു ഡാമേജ് എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചിട്ടല്ല കേട്ടോ, അത് പാത്ത് വെച്ചിട്ട് കംപ്ലൈൻറ്റ് ആയതാ തോന്നണത്. നമ്മളിത് നൂറ്റിപ്പത്തിന് നൂറ്റി ഇരുപതിനൊക്കെ സെയിൽ ചെയ്ത് കണ്ടല്ലോ. പക്ഷെ ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മുൻവശം മുൻവശം വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ അറിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല, അവനവൻ്റെ ആവശ്യത്തിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അതിന് മാത്രമേ കംപ്ലൈൻറ്റ് കാണുന്നുള്ളൂ. ഞാൻ നോക്കട്ടെ, രണ്ട് പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരു പീസിന് കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. ഈ കംപ്ലൈൻറ്റ് ഇല്ലാത്ത പീസിന് ആ ഈ കംപ്ലൈൻറ്റ് ഇല്ലാത്ത പീസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നമ്മൾ നൂറ്റിപ്പത്തിന് കൊടുത്ത് തൊണ്ണൂറ് രൂപയും മറ്റേതിന് എഴുപത്തി എഴുപത് രൂപയാണ് കേട്ടോ. ഇതിന് ഈ ഒരു കംപ്ലൈൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഒരു കംപ്ലൈൻറ്റ് ഇല്ല, ഒരു ചെറിയൊരു വൈറ്റ് ഇത് കാണുന്നേ ഉള്ളൂ. അതങ്ങനെ അറിയുന്നില്ല, അത് അവിടെ ഇവിടെ എങ്ങനെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് എഴുപത്തഞ്ച് രൂപയും ഇതിന് കംപ്ലൈൻറ്റ് ഇല്ലാത്തതിന് തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതൊരു മാലയാണ്, മൈക്രോ പ്ലേറ്റഡ് ആണ് കേട്ടോ, goldplated അല്ല, മൈക്രോ പ്ലേറ്റഡ്. ഇനി പാദസരം നോക്കാം കേട്ടോ. ഇപ്പം തന്നെ ലെങ്ത്ത് ഉണ്ടല്ലേ, വീഡിയോ ലെങ്ത്ത് ഉണ്ട്. നോക്കിയിട്ട് കാര്യമല്ല, നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി. ഇനി വേറെ വീഡിയോ എനിക്ക് ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ്, ഇത് ഉർവശി മോഡലാണ്. നമ്മൾ നൂറ്റി അമ്പതിന് സെയിൽ ചെയ്ത സാധനം ഇപ്പം നിങ്ങൾക്ക് ഓഫറിലായതുകൊണ്ട് നൂറ്റി മുപ്പതിനാണ് സെയിൽ ചെയ്യുന്നത്. ഉർവശി മോഡലാണ്. ഇതും ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബില്ലും ഞാൻ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഒരു കാര്യം, എൻക്വയറിക്ക് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ചോദിക്കരുത്. കയ്യിൽ ക്യാഷ് റെഡി ആയിട്ട് എനിക്ക് ബില്ലിട്ട് ഞാൻ ചോദിക്കാം കേട്ടോ. അപ്പം തന്നെ പേയ്മെൻറ്റ് അടയ്ക്കാതാ. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് എട്ടര ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് എട്ടര ഇഞ്ചാണ്. ഉർവശി ഒറ്റ പീസേ ഉള്ളൂ. അതുപോലെ തന്നെ പരസ്പര മോഡലാണ് ഇത് കേട്ടോ. പരസ്പര മോഡലാണ്, അറിയാലോ, ഈ ഒരു ടൈപ്പ് മോഡലാണ്. അതിൽ നമുക്ക് രണ്ട് സൈസാണ് വന്നിട്ടുള്ളത്. കുറച്ചുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിൽ വന്നിട്ടുള്ളതാ ഇതും ഒമ്പത് ഇഞ്ചിൻ്റെ അടുത്തേ ഉള്ളൂ കേട്ടോ. എട്ടര ഇഞ്ചോളാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ചെറുത് കുട്ടികൾക്കുള്ളത് കേട്ടോ, രണ്ട് വയസ്സ് ആ രണ്ടര വയസ്സ് ആ പ്രായത്തിലുള്ള കുട്ടികൾക്കുള്ളതാണ്. ഇതും അഞ്ചര സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ, അഞ്ചര സൈസ്. പിന്നെ കുട്ടികൾക്കുള്ള പാദസരം ഉണ്ടോയെന്ന് കുറേ പേര് ചോദിക്കലുണ്ട്. അതാണ് എൻ്റെ അടുത്തുള്ള പീസാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാണ് ഈ ഒരു മോഡലാണ്. ഇത് ഒന്ന് അഞ്ചര അഞ്ചര ഇഞ്ചാണ് പറയുന്നത് കേട്ടോ, സെൻറ്റിമീറ്റർ അല്ല. അഞ്ചര, ഒന്ന് അഞ്ചര, ഒന്ന് ആറരൻ്റെ ഉള്ളിൽ കേട്ടോ, ഏഴില്ല ആറരൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതാണ് മോഡൽ. ഇത് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക, പേയ്മെൻറ്റ് അടക്കുക, സൈസ് പറയുക. കാരണം നമ്മൾ പേയ്മെൻറ്റ് അടക്കാതെ എടുത്ത് വെക്കില്ല, അത് പറയാം. പിന്നെ ഇതാ ഈ ഒരു മോഡൽ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു മോഡൽ ഇത് നമ്മൾ ഇരുന്നൂറ് രൂപക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ്.
ഓക്കെ, ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ഒമ്പതാണ് കേട്ടോ. ഒമ്പതാണ് സൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടൈപ്പ് കരിമണിയുടേത്. നെക്സ്റ്റ് നമുക്ക് പുതിയ കളക്ഷൻസ് വരുന്നുണ്ടോ ചോദിച്ചാൽ കുറച്ച് ടൈം എടുക്കും, ഒരാഴ്ച കൂടുതൽ വരുന്നേ ഉള്ളൂ കേട്ടോ, ആയിട്ടില്ല. ജൂലൈ പകുതിയൊക്കെ ആകുമ്പോഴത്തേന് എത്തുള്ളൂ, അതിൻ്റെ മുന്നേ കിട്ടുമെന്നറിയില്ല. ഇതും തന്നെ ഏഴര സെൻറ്റിമീറ്റർ ഇഞ്ചാണ് കേട്ടോ, സെൻറ്റിമീറ്റർ അല്ല ഇഞ്ചാണ്, ഏഴര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ തന്നെ കുറച്ച് വലുത് ഇത് ഒമ്പത് ഇഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ഒമ്പത് ഇഞ്ചിലാണ് ഈ ഒരു സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ നമുക്ക് ഏഴര ഇഞ്ചും ഒമ്പത് ഇഞ്ച് ഒമ്പതര ഇഞ്ചുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനിയുള്ളത് ഇതാ, ഇതും വേറെ ആൾ എന്നോടോ ചോദിച്ചിട്ട് ഞാൻ ക്യാഷ് അടക്കാന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ രണ്ട് പ്രാവശ്യം ഇത് മാറ്റി വെക്കണം, ഇത് മാറ്റി വെക്കില്ല, പേയ്മെൻറ്റ് അടച്ചവർക്ക് മാത്രമേ മാറ്റി വെക്കുള്ളൂ. ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. കണ്ടല്ലോ, നൈസായിട്ട് വരുന്ന മോഡൽ ഉണ്ടാവുള്ളൂ, ആ ഒരു മോഡലാണ്. നമുക്കിതിൻ്റെ ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇതാണ്, ഇത് ഒമ്പതര ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ആ ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ലല്ലേ, ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുന്നൂറ് രൂപ കൊടുക്കുന്നതാണ്. ഈ ഒരു സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഈ റേറ്റ് ഉള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ കൊടുത്തിട്ട് വരണ്ട. ഇനി പുതിയ സ്റ്റോക്കിൽ നിന്ന് എടുക്കുന്നത് ഇതുണ്ട്. ഇതൊക്കെ നമുക്ക് ഇനി ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റിയൊക്കെ അമ്പത് നിങ്ങൾ കൊടുത്തിട്ട് വാങ്ങേണ്ടി വരും. പുതിയ സ്റ്റോക്ക് ജൂലൈ പകുതിയോട് കൂടി നമ്മളെ കയ്യിലെത്തും. അപ്പോൾ ആ റേറ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ, ഇരുന്നൂറ്റി സംതിങ്. കാരണം നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്ന സാധനമാണ് ഇപ്പോൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് കിട്ടി കിട്ടിയ വിലക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. മൾട്ടി കളർ സ്റ്റോൺ വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് ഒറ്റ പീസേ ഉള്ളൂ, നൂറ്റി എൺപത് രൂപ. ഓക്കെ, ഇനി വന്നിട്ടുള്ളത് ഹാർട്ടിൽ ഹാർട്ടിൽ ഇതാക്കണേ മൂന്നാല് സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് കസ്റ്റമൈസ്ഡ് ചെയ്തിട്ട് നമുക്ക് തരാൻ പറ്റും കേട്ടോ. ഹാർട്ടിൽ ഇതാ ഒമ്പത് ഒമ്പതര ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് റൗണ്ടാണ്, ഇത് പന്ത്രണ്ട് വലിയവർക്കും പറ്റും കേട്ടോ. വലിയവർക്കും നമുക്ക് നിങ്ങൾ സൈസ് പറഞ്ഞാൽ മതി, നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്തിട്ട് കേട്ടോ. ഇത് പത്തര ഇഞ്ച് സൈസിൽ വരുന്നുണ്ട് ഹാർട്ട്. ഓക്കെ, ഹാർട്ട് പത്തര സൈസിൽ, ഒമ്പത് സൈസിൽ, അത് കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് എത്ര സൈസ് വേണ്ട വെച്ചാൽ പറഞ്ഞാൽ മതി. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. ഇത് ഓഫർ പ്രൈസാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് കൊടുക്കേണ്ടി വരും. ഇതാ പതിനൊന്ന് ഇഞ്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ, പതിനൊന്ന് ഇഞ്ചിൻ്റെ ഉള്ളിലൊക്കെ വരുന്നുണ്ട്. സൈസ് പറഞ്ഞാൽ മതി. ഓക്കെ, ഇതിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. ഓഫർ പ്രൈസാണ്. പിന്നെ ഇതിൻ്റെ റൗണ്ടിൽ വന്നിട്ടുള്ളത്, റൗണ്ട് വന്നിട്ടുള്ളത് നമുക്ക് ഇതാക്കണ വലിയ സൈസിൽ വന്നിട്ടുള്ളത് ഇതും ഇരുന്നൂറ്റി പത്താണ്. പതിനൊന്ന് ഇഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു പതിനഞ്ച് ഇഞ്ചിലുണ്ടോ എന്നുള്ളത്. അങ്ങനത്തെ അതാണ് ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നത്, വീഡിയോ കാണാൻ പറയുന്നത്. എനിക്ക് തന്നെ അറിയില്ല ഏതൊക്കെ സൈസ് ഉണ്ടെന്നുള്ളത്. പിന്നെ നിങ്ങൾ ഒരാൾ ചോദിക്കുമ്പോൾ നമ്മളിതൊക്കെ ഫോട്ടോസും തപ്പി പിടിച്ചിട്ടെടുക്കണത് അളന്ന് നോക്കും വേണം. അതുകൊണ്ടാണ് കേട്ടോ പാദസരം ഉണ്ടോയെന്ന് നമുക്ക് നോക്കാൻ ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ ഇതാ ഇതും ഒമ്പത് സൈസിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പതിനൊന്ന് സൈസിലും ഈ ഒരു മോഡൽ വരുന്നുണ്ട്. ഇരുന്നൂറ്റി പത്താണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. റൗണ്ട് മോഡലാണ്. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടെടുക്കാം. ഏത് ഈ ഒരു ഹാർട്ട് കേട്ടോ, ഹാർട്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് തരാൻ പറ്റും. ഇത് പിന്നെ രണ്ടേ രണ്ട് സൈസുള്ളൂ. പിന്നെ ഹാങ്ങിങ് വന്നിട്ടുള്ളത് ഇതിനും കുറേ പേര് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പേയ്മെൻറ്റ് അടക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതാണ്, ഇത് ഏഴ് സൈസിൽ വരുന്നുണ്ട് കേട്ടോ. ഏഴ് സൈസിൽ വരുന്നുണ്ട്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഏഴ് സൈസിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഏഴ് സൈസാണ്, ഏഴ് ഇഞ്ച്. ഓക്കെ, അതേപോലെ തന്നെ ഒമ്പത് ഇഞ്ചിന് വന്നിട്ടുണ്ട് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. ഈ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ റേറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉള്ളിൽ വരും, ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ വരും കേട്ടോ. പിന്നെ ഇതൊരാൾ എന്നോട് എനിക്ക് പേയ്മെൻറ്റ് അടക്കം ഇത്ര അത്യാവശ്യമാണ്, അർജൻറ്റാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് നമ്മൾ നമ്പർ സേവ് അല്ലാത്തതുകൊണ്ടും പിന്നെ ഈ ഒരു ക്ലിയർ ഇത് വാട്സപ്പിൽ ഡിസപ്പിയർ മെസ്സേജ് വന്നുകൊണ്ട് ഇവരെന്താ ഓർഡർ ചെയ്ത് എനിക്ക് ശരിക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പോയത്. ഇതാക്കണേ, ഇതുണ്ടല്ലോ പതിനൊന്ന് സെൻ ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് തരും കേട്ടോ. ഈ ഒരു മോഡൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് തരും. ഇതും ഇതാക്കണേ ഏഴ് ഏഴര ഏഴര ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി എൺപതാണ് ഞാൻ പറഞ്ഞു. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതിന്. ഇനി അടുത്തൊക്കെ നമ്മൾ ഇറക്കുന്നത് പുതിയ റേറ്റ് ആയിരിക്കും കേട്ടോ. പുതിയ റേറ്റ് നമുക്ക് റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല. ഇത് നമുക്ക് കിട്ടിയ വിലക്ക് കൊടുക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, അതിന് ചിലപ്പോൾ കുറച്ചിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ്. പുതിയ സ്റ്റോക്ക് ഇറക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് ഉണ്ടാവും. കാരണം അവരും റേറ്റ് കൂട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നൂറ്റി എൺപത് രൂപ കേട്ടോ. നൂറ്റി എൺപതാണ് ഈ ഒരു മോഡൽ. ഇത് ഒമ്പത് സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെറിയ ഡാമേജ് ഉള്ളതുകൊണ്ട് നൂറ് രൂപയ്ക്കാണ്. ഇതും ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബെൻഡ് ട്യൂബ് വെച്ചിട്ടുള്ള ഒരു പാദസരം. ഇതും ഒമ്പത് സൈസായിരിക്കും വരുന്നത് കേട്ടോ. ഒമ്പത് ഇഞ്ചായിരിക്കും വരുന്നതാ. ഒമ്പതര ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഒമ്പതര പത്തിഞ്ചിനുള്ളിൽ വരുന്നുണ്ട്. ഇതും നൂറ്റി എൺപത്. പിന്നെ നമുക്ക് നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്ന പാദസരം അതാ നൂറ്റി നൂറ് രൂപ കൊടുത്തുകൊണ്ടിരുന്ന പാദസരം നോക്കട്ടെ. ഇതാ ഇത് നമ്മൾ നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്ന പാദസരമാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് സൈസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കാണാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് ബ്ലറാണ്. എനിക്ക് വീഡിയോയിലും ശ്രദ്ധിക്കണം, ഫോ ഒക്കെപ്പാടെ ശ്രദ്ധിക്കണം. ഇതാ എട്ട് ഇഞ്ച് വരുന്നുണ്ട്. നൂറ്റി ഇരുപത് രൂപയുടേതാണ് കേട്ടോ ഈ ഒരു മോഡൽ. എട്ട് ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. എട്ട് ഇഞ്ച് ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട്. നൂറ്റി ഇരുപത് രൂപ. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ മൈക്രോ പ്ലേറ്റഡിൻ്റെ റൊട്ടേറ്റിംഗ് മോതിരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ്. ഇതും കൂടുതൽ പീസ് എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഒരു പീസിന് കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ പറയാൻ വിട്ടുപോയി, ഒന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട് നിങ്ങൾക്ക് അരമണിക്കൂറിനടുത്തായി വീഡിയോ ചെയ്യുന്നല്ലേ, അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ചോദിക്കുന്നുണ്ട് കുറേ, ഇനി ക്ലിയറൻസ് സെയിലുണ്ടോ? ഇനി ക്ലിയറൻസ് സെയിൽ നമ്മൾ ഇപ്പോഴത്തൊന്നും ഉണ്ടാവില്ല. ഉണ്ടാകുന്നുണ്ട് തന്നെ ഇങ്ങനത്തെ ഐറ്റംസ് എന്തായാലും ഉണ്ടാവില്ല കേട്ടോ.
ഇനി ഉണ്ടെങ്കിൽ തന്നെ ബീഡ്സുകളായിരിക്കും ഉണ്ടാകുക. അത് എന്താണെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. കാരണം നമ്മൾ മനുഷ്യന്മാരുടെ കാര്യമാണ്. എനിക്കോ മോൾക്കോ മക്കൾക്കോ ആർക്കെങ്കിലും സുഖമില്ലാതെ അവിടെ പോയി കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ജൂലൈയോട് കൂടി clearance sale നിർത്തണം കരുതിയത് ഞാൻ. കാരണം എനിക്ക് അപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ച മാതിരി ഞാനൊരു ദിവസം ചിലപ്പോൾ രണ്ട് വീഡിയോസൊക്കെ എടുക്കും, അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. മൂന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് എനിക്ക് വീഡിയോസ് തന്നെ എടുക്കാൻ പറ്റിയില്ല സുഖമില്ലാത്തതുകൊണ്ട്, എനിക്കല്ല മോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഡിലേ ആയി പോയതാണ്. ഞാൻ തീർക്കാൻ കരുതിയതാണ്. പിന്നെയും കുറേ പേര് മെസ്സേജ് ഇത്താ എന്താ ബാലൻസ് ഇല്ല, ഇനി ഡ്രസ്സും ചോദിക്കുന്നുണ്ട്, അത് ബാലൻസ് ഉണ്ടോ ഇത് ബാലൻസ് ഉണ്ടോ. അത് ഞാൻ ഒറ്റ ഇടിക്ക് വീഡിയോയിൽ പറയാം, അത് കുറച്ച് കഴിയട്ടെ, ഇനിയുണ്ട് ഡ്രസ്സിൻ്റെ clearance sale ചെയ്യാൻ വീഡിയോ. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you, thank you, thank you.